ഞാനിങ്ങനെ വായിക്കുമ്പോൾ എന്താ നോക്കിയതെന്നറിയോ? ഖാദിരിയ ത്വരീഖത്തിന്റെ സിൽസിലയാണത്. ആ അതിങ്ങനെ കറക്റ്റ് വായിച്ചു പോവാണ്. ഷെയ്ഖ് അബ്ദുൾ റസാഖുൽ ഖാദിരി ഒക്കെ ഖാദിരി ആ ത്വരീഖത്തിന്റെ ആ സിൽസിലയാണ്. അതിലേതായാലും ആരുണ്ടാവും? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഉണ്ടാവും. നോക്ക് നിങ്ങൾ, ഒരൊറ്റ പേര് പോലും വ്യത്യാസപ്പെടുത്താതെ അതേ സാധനം അങ്ങനെ തന്നെ കോപ്പി ചെയ്ത് അതിൻ്റെ തലയിൽ ഇഖ്ബാൽ ജാലിയാവാലാന്നും അതിൻ്റെ അപ്പുറത്ത് ഗുലാം അബ്ദുൽ ഖാദിർ എന്നും ചേർത്ത് കൊടുത്തു.
അപ്പൊ കണ്ടോ, ഇതാണ് തട്ടിപ്പ്. ഇക്ബാൽ ജാലിയാവാലയുടെ പേര് ഇങ്ങേ തലക്കൽ കൊടുത്തു. ഖാദിരിയ ത്വരീഖത്തിന്റെ സിൽസില അപ്പടി കോപ്പി ചെയ്തു, അത് ഇങ്ങേ തലയിൽ ഇക്ബാൽ ജാലിയാവാലയുടെ പേരും കൊടുത്തു. എന്നിട്ട് അന്ന് മർക്കസ് എന്ന് പ്രഖ്യാപിച്ചത് ബറക്കാത്തി സയ്യിദന്മാർ വഴി കിട്ടിയതാണ് എന്നാണ്. പേരോട് മുസ്ലിം ആവേശപൂർവ്വം പല സ്ഥലത്തും പ്രസംഗിച്ചിരുന്നു, ഇത് ബറക്കാത്തി സയ്യിദന്മാരുടെ കയ്യിൽ കിട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പേരോട് പ്രസംഗിച്ചു. ആ ഭാഗം കേൾക്കാം.
അല്ലെങ്കിൽ ആരും ഇനി മുടിയില്ലാതിരിക്കുക. അങ്ങനെയാണ് നമുക്ക് തന്നതിനെ പറ്റിയാ ചർച്ച ചെയ്യേണ്ടത്. വേറൊരു സ്ഥലത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ, അത് നിങ്ങൾ അവിടെ പോയി ചർച്ച ചെയ്തു. ഉണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ എന്താ അതിന് അതിന്റെ ആൾക്കാരോട് ചോദിക്ക്. ഇവിടെ നമുക്ക് തന്ന മുടി അതിന്റെ നീളം എത്ര, അതിന്റെ വലിപ്പം എത്ര, അതിന്റെ എണ്ണ എത്ര, ഇതിനെക്കുറിച്ചല്ലേ നമ്മൾ ചർച്ച ചെയ്ത്. മറ്റതുണ്ടോ ഇല്ലേ, അതിന് കിതാബിൽ എന്ത് പറഞ്ഞു, ജവാഹിറുൽ ബിഹാറിൽ എന്ത് പറഞ്ഞു, അതിന്റെ അപ്പുറത്ത് എന്ത് പറഞ്ഞു, അതൊക്കെ വേറെ ചർച്ച ചെയ്തോ. നമുക്ക് നമ്മുടെ കയ്യിൽ കേരളത്തിൽ ഇന്ന് മൂന്ന് മുടി കഷ്ണമുണ്ട്. രണ്ടെണ്ണം ബറക്കാത്തി സയ്യിദന്മാരിൽ നിന്ന് ലഭിച്ചത്, ഒന്ന് അഹമ്മദ് ഖസ്റജിയിൽ നിന്ന് ലഭിച്ചത്. ഈ തന്ന മുഴുവൻ ആളുകളെയും നൂർക്ക് നൂറ് ശതമാനം മുസ്ലിം ഉമ്മത്തിന് വിശ്വാസമാണ്.
ആ അപ്പൊ കണ്ടോ, ഒന്ന് അഹമ്മദ് ഖസ്റജിൽ നിന്ന് ലഭിച്ചു, രണ്ടെണ്ണം ബറക്കാത്തി സയ്യിദന്മാരിൽ നിന്ന് ലഭിച്ചു എന്നാണ്. അപ്പൊ ഏതാ ബറക്കാത്തി സയ്യിദന്മാർ വഴി ലഭിച്ചത്? നേരത്തെ സനദ് വായിച്ച സംഗതി ഇക്ബാൽ ജാലിയാവാല ചോർ ബസാറിൽ നിന്ന് കൊടുത്തതാണ് ബറക്കാത്തി സയ്യിദന്മാർ വഴി ലഭിച്ചു എന്ന് പറയുന്നത്. ഇനി ആരാ ബറക്കാത്തി സയ്യിദന്മാർ? അത് നൗഷാദ് മുസ്ലിം തന്നെ പറഞ്ഞു തരും, അപ്പൊ ക്ലിയർ ആവും ബാക്കി കൂടി.
അപ്പൊ എന്താ സംഗതി എന്നറിയങ്ങള്? മർക്കസിൽ പഠിക്കുന്ന ഒരു മുത്താലിമുണ്ടായിരുന്നു. ഒരു മുത്താലിം ഞങ്ങൾ അവരോട് സംസാരിച്ചതാ. അയാള് യു പിക്കാരനാണ്. അപ്പോ അവിടേക്ക് ഒരു പതിവുണ്ടെന്നറിയോ? ബർക്കത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സാദാത്യങ്ങളെ പേരിടും. ബറക്കാത്തിന്നോ ബുഖാരിന്നൊക്കെ പേരിടും. ഇത് പരമ്പരയായിട്ട് യാതൊരു ബന്ധവും അതിനുണ്ടാവില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ഈ മുത്തഅല്ലിം അയാളെ പേരിൻ്റെ കൂടെ ബറക്കാത്തി എന്ന് ചേർത്ത് കൊടുത്തതാണ്. അതാണ് ആരിഫ് ബറക്കാത്തി. ബറക്കാത്തി സാദാത്യങ്ങളായിട്ടൊക്കെ യാതൊരു ബന്ധമില്ല, ഒരു ബർക്കത്തിന് കൊടുത്തതാവും. അപ്പൊ ഈ ബറ
അപ്പൊ കണ്ടോ, ഇതാണ് ബറക്കാത്തി സയ്യിദന്മാർ. മർക്കസിൽ പഠിക്കുന്ന യു പിക്കാരനായ ആരിഫ് ബറക്കാത്തി എന്നൊരു വിദ്യാർത്ഥി, അതാണ് ബറക്കാത്തി സയ്യിദന്മാർ. അപ്പൊ എന്തായി? ജാലിയാൻവാലയിൽ നിന്ന് കൊണ്ടുവന്ന മുടി ആരിഫിന്റെ കയ്യിൽ കൊടുത്തു, ഓനകിന്നൊരു വാങ്ങി, പേരെന്തായി? ബറക്കാത്തി സയ്യിദന്മാർ വഴി കിട്ടിയതാണ്.
എന്നാ സ- സിൽസില വായിച്ചപ്പോഴോ അതിൽ ബറക്കാത്തി സയ്യിദന്മാരില്ല, അതിൽ ബറക്കാത്തില്ല, ആരിഫ് ബറക്കാത്തില്ല, ഒന്നുമില്ല. ജാലിയാവാല കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഫുള്ള് ഖാദിരി ഖാദിരി ഖാദിരിയുടെ ഒരുമാതിരി സനദാണ് ബാക്കിയൊക്കെ. ഇതാണ് തട്ടിപ്പിന്റെ ഒന്നാമത്തെ ഘട്ടം.